ഒരു സീസണിൽ നൂറ് സേവ് ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമോ? എന്നാൽ അങ്ങനെ സാധിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. സോ എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് ആദ്യം പറഞ്ഞ പോലെ ഒരു സീസണിൽ നൂറ് സേവുകൾ, അത് മറ്റാരുമല്ല, നമ്മുടെ മുൻ ബ്ലാസ്റ്റേഴ്സ് താരവും ഇപ്പോൾ എന്താ പറയുക ജംഷഡ്പൂർ എഫ് സിയുടെ താരവുമായ അൽബീനോ ഗോമസ് ആണ് ഒരു സീസണിൽ നൂറ് സേവുകൾ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് വേറെ ഒരു ഗോൾ കീപ്പറും I S എല്ലിൻ്റെ ചരിത്രത്തിൽ നൂറ് സേവുകൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. സോ മിക്കവാറും അൽബീനോ ഗോമസിനോ ആയിരിക്കും എന്താ പറയുക ഈ ഒരു ഗോൾഡൻ ഗ്ലൗ ഒക്കെ കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ വിശാൽ ഗേതിനായിരിക്കും. എന്തായാലും വേറെ ലെവലൊരു പെർഫോമൻസാണ് അൽബീനോ ഗോമസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് തന്നെ പറയണം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോയ് കൃഷ്ണയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും റോയ് കൃഷ്ണ വിരമിക്കാനുള്ള ഒരു സാഹചര്യവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ മുപ്പത്തിയൊൻപത് വയസ്സുണ്ട്. അദ്ദേഹം വീണ്ടും ഫുട്ബോളിലേക്ക് തന്നെ തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം അദ്ദേഹം എ സിയിൽ ഇഞ്ചുറി ആയിരുന്നു. അത് ഏതാണ്ട് പതിനഞ്ച് വീക്ക് കഴിഞ്ഞു, അതായത് ഏതാണ്ട് നാല് മാസം കഴിഞ്ഞു എന്ന് തന്നെ പറയാം അദ്ദേഹം ആ ഒരു എ സി എൽ സർജറിക്ക് ശേഷം. സോ എന്തായാലും അതിൻ്റെ ഒരു പ്രാക്ടീസ് വീഡിയോ ഒക്കെ ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ വിചാരിച്ചു ഈ ഒരു ഇഞ്ചുറി കഴിഞ്ഞതോടെ അദ്ദേഹം വിരമിക്കുമെന്ന്. ബട്ട് അദ്ദേഹം വിരമിക്കാൻ തയ്യാറല്ല. അദ്ദേഹം വീണ്ടും തിരിച്ചു വരാനായിട്ട് റെഡിയാകുകയാണ്. സോ അതെന്തായാലും ഒരു വമ്പൻ വാർത്ത തന്നെയാണെന്ന് പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters officially super cup കളിക്കാൻ പോവുകയാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ ആദ്യത്തെ സൂപ്പർ കപ്പ് മാച്ച് എന്ന് തന്നെ പറയണം. വൈകിട്ട് നാല് മണിക്കാണ് ഒരു മാച്ച് നടക്കാൻ പോകുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ ഈസ്റ്റ് ബംഗാളും. സോ എന്തായാലും ഒരു വമ്പൻ മാച്ചാണ്. സോ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഉറപ്പായിട്ടും നമുക്കറിയാം ഈ ഒരു മാച്ച് തോറ്റു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പറയാൻ പോകുന്ന ന്യായം എന്താണെന്ന്. അതായത് പുതിയ കോച്ച് വന്നു, അതായത് ടൈം വേണം എന്നൊക്കെ ആയിരിക്കും അവർ പറയാൻ പോകുന്നത്. സോ എന്തായാലും വലിയ പ്രതീക്ഷയില്ലാത്തൊരു ടൂർണമെൻറ്റാണ്. ഏത് ഫേസിലായാലും നമ്മൾ ഔട്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈസ്റ്റ് ബംഗാൾ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരാണ്. അവർക്കിങ്ങനെ ഒരു നോക്കൗട്ട് ടൂർണമെൻറ്റിലൊക്കെ വരാൻ നേരത്തൊരു പ്രത്യേക ഫോമാണ് ഈസ്റ്റ് ബംഗാൾ. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്